ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഞങ്ങൾ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നമ്മൾ ഗ്യാപ്പ് എടുക്കും, ഒരു ഫ്രീ ആകുമല്ലോ കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ. അപ്പോൾ ആ ടൈമിൽ ഒരാൾ പേപ്പർ എടുത്തിട്ട് ആ പേപ്പർ കൊണ്ടൊരു ക്രാഫ്റ്റ് ചെയ്തു. സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ അത് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അവനൊരു ബോയ് ആണോ?
ബോയാണ്.
ആ, അപ്പം അത് കാണിക്കാവേ. കാണിച്ചേ, ഇങ്ങ് വാ.
റോബോട്ടാ.
ആ, ഇത് കണ്ടോ, പേപ്പർ കൊണ്ട് ആള് ഉണ്ടാക്കിയ എന്താ റോബോട്ടോ?
യെസ്.
പേപ്പർ ഇങ്ങനെ പിരിച്ച്.
ബോയാണ്, ഗേളാണെന്നില്ല, ബോയാ.
ബോയ് ആണോ?
പിന്നെ മുടിയില്ല.
ഉം?
ഗേൾസിനെ പോലെ മുടിയില്ല.
മുടിയില്ല. അപ്പൊ ബോയ് തന്നെയാ. ഇനി എൻ്റെ കൈയും കാലും ഒക്കെ ആള് വേറെ വേറെ ഷേപ്പിലൊക്കെ ആക്കും കേട്ടോ. ഇപ്പം അതിങ്ങനെ നീട്ടി വെച്ചിരിക്കുന്നതാണ്. ഇനി കൈ ഏതാണ്ട് ഫ്രണ്ടിലേക്കൊക്കെ ആക്കി വെച്ചല്ലോ.
ഇത് സോമ്പിയാ.
സോംബിയായോ? അയ്യോ അയ്യോ അയ്യോ, ഞാൻ സോംബിയായി. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പം ശരി, നാളെ കാണാം.